നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പായിരുന്നു. തെരഞ്ഞെടുപ്പുമായിട്ട് mathrujyothi കൂട്ടുകുടുംബത്തിലെ അമ്മമാരെ ഇലക്ഷന് കൊണ്ടുപോയ അല്ലെങ്കിൽ വോട്ട് ചെയ്യിക്കാൻ കൊണ്ടുപോയ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അമ്മമാരൊക്കെ നമ്മുടെ സ്ഥാപനത്തിൽ വന്നിട്ട് ഏഴ് വർഷം അഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പലർക്കും വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാലും നമ്മൾ ഈ പ്രാവശ്യം ഒരു ഇരുപതോളം അമ്മമാരെ വോട്ട് ചെയ്യാൻ കൊണ്ടുപോയി. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അമ്മമാർക്ക് വേണ്ടി പലരും ഇവിടെ വോട്ട് ചോദിച്ചു വന്നിരുന്നു. പല സ്ഥാനാർത്ഥികളും നേരിട്ടും ഫോണിലൂടെയൊക്കെ അമ്മമാരോട് വോട്ടുകൾ അഭ്യർത്ഥിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ഈ തോണി തുഴഞ്ഞ് ഞാൻ മുന്നോട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വോട്ടിന് പോകാൻ തയ്യാറായിരിക്കുന്നവരാണ് സെറ്റ് മുണ്ടുമൊക്കെ ഉടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളവർ ഈ പ്രാവശ്യം വോട്ടില്ല, ബാക്കി ഉള്ളവരും ഉണ്ട് ഇവിടെ. എല്ലാവരും സെറ്റ് മുണ്ടുമൊക്കെ ഉടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ഉണ്ട് അമ്മമാർ. അമ്മമാരെ, അപ്പം നമ്മൾക്കെല്ലാവർക്കും വ്യക്തിപരമായിട്ട് പല പാർട്ടികളുണ്ട്. ഇന്നലെ നമ്മളത് സംസാരിച്ചതാണ്. എന്നിരുന്നാലും ഈ പ്രാവശ്യം നമ്മളൊരു തീരുമാനമെടുത്തിരുന്നത് നമ്മളെ സഹായിക്കുന്നവർക്ക് നമ്മൾ വോട്ട് ചെയ്യാമെന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്നലെ അമ്മമാരോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ വീണ്ടും വീണ്ടും അത് പറയുന്നത് ശരിയല്ലല്ലോ. എന്നിരുന്നാലും പറഞ്ഞത് ഓർമ്മയുണ്ടോ ഉണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവരും നമ്മുടെ I D കാർഡൊക്കെ ഇട്ട് വേണം പുറത്തോട്ട് ഇറങ്ങാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുമ്പോൾ നമ്മളെന്നും ഒരു ഐഡൻറ്റിറ്റിയോടാണല്ലോ, ഒരു യൂണിഫോമോടാണല്ലോ പോണത്. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് അമ്മമാർ അതങ്ങ് I D card അങ്ങ് ഇടുക. അങ്ങനെ എല്ലാവരും നടന്ന് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് വെളിയിലേക്ക് വന്ന് വരികയാണ്. നമ്മുടെ വണ്ടി വാതുക്കലുണ്ട്. അപ്പം അമ്മമാരെല്ലാവരും നടന്ന് ഇറങ്ങുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ പലർക്കും ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളവരാണല്ലോ നമ്മുടെ കൂടെ ഉള്ളവർ. നടക്കുന്നതിനും വണ്ടിയിൽ കയറുന്നതിനുമൊക്കെ ബുദ്ധിമുട്ടുള്ള അമ്മമാരാണ് കൂടുതലും. പിന്നെ ചിലരൊക്കെ അത്യാവശ്യം നടന്ന് വരും. നടന്ന് വന്നാൽ പോലും ചിലർക്ക് കയറാൻ പാടാണ്. ഒരു ബസ്സൊക്കെ എന്ന് പറയുമ്പോൾ ഇത്തിരി പൊക്കം കൂടുതലല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു ശകലം വൈകല്യം ഉള്ളവരാണ്. അപ്പം എന്നാലും നമ്മളത് ഇന്നത്തെ ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് അമ്മമാരെ കൊണ്ടുപോവാണ്.
അമ്മയെ പിടിച്ച് കയറ്റ്, അമ്മയ്ക്ക് പ്രശ്നമില്ല.
ആ, അത്രേ ഉള്ളു. ആ, വാ. അടുത്ത കാല് പൊക്കി.
അമ്മയെ കൊണ്ടുപോയി വോട്ട് ചെയ്തിട്ട് വരുന്നു.
അമ്മമാരെല്ലാം ബസ്സിൽ കയറി നിരന്നിരിക്കുകയാണ്. അമ്മമാർ എല്ലാവർക്കും ഉള്ളൊരു പതിനേഴ് സീറ്റിൻ്റെ വണ്ടിയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അമ്മമാർ കൃത്യമായിട്ട് അവർക്കുള്ള സീറ്റുണ്ട്, എല്ലാവരും കയറി ഇരുന്നു. ഇനി നമ്മൾ ഇപ്പം ഞങ്ങളെല്ലാവരും പുറപ്പെടുകയാണ്. അമ്മമാരെല്ലാവരും അങ്ങനെ സന്തോഷവതികളായി പുറപ്പെടുകയാണ്. അങ്ങനെ അമ്മമാരെല്ലാവരും ഞങ്ങളുടെ പോളിംഗ് സ്റ്റേഷനായ വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അമ്മമാരെ ഇറക്കുന്നതിന് സുരേഷ് ചേട്ടനും ജയശ്രീയുമാണ്. mathrujyothiയുടെ മെമ്പേഴ്സാണ് എങ്കിൽ പോലും അവർ mathrujyothiയുടെ ഏതൊരു കാര്യത്തിനും വളരെ ആത്മാർത്ഥതയോടെ ഓടിയെത്തുന്ന ആ രണ്ട് പേരാണ് ജയശ്രീയും സുരേഷും സുരേഷ് ചേട്ടനും. ബാക്കിയുള്ളവർ ആത്മാർത്ഥത ഇല്ലാത്തവരാണെന്നല്ല, അവരും എത്തുന്നുണ്ടെങ്കിലും കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് ഇവർ രണ്ടുപേരും ഓടിയെത്തുന്നുണ്ട്. അതൊരു വലിയ സന്തോഷം ഞങ്ങൾക്ക് അറിയാം. അമ്മമാരെ നോക്കുന്നതിനും കാണുന്നതിനും ഞങ്ങൾക്കൊരു സപ്പോർട്ട്, ഞങ്ങൾക്കൊരു കൈത്താങ്ങാണ് അവരെപ്പോഴും. അപ്പം അങ്ങനെ അങ്ങനെ അമ്മമാരെല്ലാവരും ഇറങ്ങുവാണ്. പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥരും വന്നിട്ടുണ്ട്. അവരെ നമ്മൾക്ക് മുമ്പേ സ്റ്റേഷനിൽ ബി എൽ ഒമാരോടും അവിടുത്തെ ഉദ്യോഗസ്ഥരോടും ഒക്കെ പറഞ്ഞ് നമ്മൾ വെച്ചിരുന്നതാണെന്ന് അമ്മമാരെ കൊണ്ടുവരുമ്പോൾ ഒത്തിരി സമയം നിർത്താതെ അമ്മമാരെ ഒന്ന് സഹായിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ മുൻകൂട്ടി അറിയിച്ചതിൻ്റെ പേരിൽ അമ്മമാരെ പെട്ടെന്ന് തന്നെ നിർത്താതെ വോട്ട് ചെയ്യാൻ അകത്തേക്ക് കൊണ്ടുപോവാണ്.
ഇങ്ങോട്ട് വാ. ആ ചേട്ടൻ്റെ കയ്യിലുണ്ട് സ്ലിപ്പ്, എല്ലാവരുടെ കയ്യിലുണ്ട്. അടുത്ത ചെല്ല്. ഇച്ചിരി വേണ്ട, ഇങ്ങ് വാ, ഇവിടെ നിന്നില്ലേ, എന്നാലേ പുറകിലുള്ളവർക്ക്. ഇനിയുണ്ടോ? ഇങ്ങോട്ടങ്ങോട്ട് ആ വരി ആ വരി വരിയായിട്ട് പോണേ.
അമ്മമാരെല്ലാം അമ്മമാരെല്ലാം വോട്ട് ചെയ്ത് തിരികെ വീട്ടിലേക്ക് പോകാനിറങ്ങുകയാണ്. അപ്പോൾ വണ്ടിയിൽ എല്ലാവരെയും കയറ്റി, അപ്പോൾ എല്ലാവരെയും എണ്ണിയൊക്കെ നോക്കുവാണ്. വരുന്ന വഴിയിൽ സുരേഷ് ചേട്ടനും ജയശ്രീയും ഒരു കടയിൽ ഇറങ്ങുവാണ്. സുരേഷ് ചേട്ടൻ്റെ വക അമ്മമാർക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കുന്നതാണ്. സുരേഷ് ചേട്ടൻ എപ്പോഴും അങ്ങനെയാണ്, സ്വന്തം പോക്കറ്റിൽ നിന്നാണ്. ഞങ്ങളെക്കൊണ്ട് പോലും ചില കാര്യങ്ങൾ ചെയ്യിക്കാതെ സുരേഷ് ചേട്ടൻ സുരേഷ് ചേട്ടൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്നും കാശെടുത്ത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ അമ്മമാരോടൊപ്പം പങ്കുവെക്കുന്ന ആളാണ്. അത് അദ്ദേഹത്തിന് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമായതുകൊണ്ടാണ് അമ്മമാർക്ക് എല്ലാവർക്കും ഐസ്ക്രീം മേടിച്ചു കൊടുക്കുകയാണ്. കഴിക്കാത്തവരുമുണ്ട്, എല്ലാവർക്കും ഐസ്ക്രീം മേടിച്ചു കൊടുക്കുകയാണ്. അപ്പം സുരേഷ് ചേട്ടൻ്റെ സന്തോഷം നമ്മൾക്ക് എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഡ്രൈവർ ചേട്ടനും ഞങ്ങൾക്കും എല്ലാം മേടിച്ചു തന്നു എന്നുള്ളതാണ് സത്യം.
പല്ലിലും പൈസ മിടുക്കനാ. ആരാ പനയഞ്ചേരി മുതലാളിയാണോ? പനയഞ്ചേരി മുതലാളിയാണോ ഡിസ്കൗണ്ട് ചെയ്യാൻ പറയണേ?
അവിടെ നിൽക്കേ.
കൊടുക്കാവോളെ.
ആ, പൊട്ടിച്ചേരാം, വേണ്ട.
എന്തായാലും ആ സെറ്റ് മുണ്ടും എല്ലാം ഇന്ന് എല്ലാവരും അഴുക്കാക്കും. കാരണം അവർ ഓടുന്ന വണ്ടിയിലിരുന്നാണ് ഐസ്ക്രീം കഴിക്കുന്നത്. നമ്മൾ കഴിച്ചാൽ പോലും ചിലപ്പം നമ്മുടെ ദേഹത്തൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അമ്മമാരല്ലേ, എന്തായാലും അത് ഇന്ന് ആ നമ്മുടെ തുണിയിലെല്ലാം ആക്കും. പക്ഷേ ഒരു സന്തോഷമല്ലേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ, ഒരു സന്തോഷമല്ലേ. അതുകൊണ്ട് അമ്മമാരെ വോട്ട് ചെയ്ത് അവരൊരു സന്തോഷത്തോടെ തിരികെ വരുവാണ്. ഒത്തിരിയും ദിവസമായി അവർ പുറത്ത് കൊണ്ടുപോയിട്ട്. കാരണം ഇതിനു മുമ്പ് ഞങ്ങൾ എല്ലാ മാസവും അമ്മമാരെ പുറത്ത് കൊണ്ടുപോകുന്നതായിരുന്നു. ഞങ്ങൾ പുതിയ സ്ഥലത്തേക്ക് വന്നിട്ട് ഏകദേശം ഒരു നാല് മാസത്തോളം ആവുന്നു. പക്ഷേ ഈ നാല് മാസം കൊണ്ടും അമ്മമാരെ പുറത്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഇവിടെ വന്ന് ഇവിടുത്തെ ചില തിരക്കുകൾ, പിന്നെ സാമ്പത്തിക പ്രതിസന്ധി. ആരെങ്കിലും ഒരാൾ അതിന് മുൻകൈ എടുത്ത് വരുമായിരുന്നു. രണ്ട് മൂന്ന് മാസം കൊണ്ട് ഞാൻ ആരുടെ അടുത്ത് അത് ചോദിക്കാത്തതുകൊണ്ട് അമ്മമാരെ പുറത്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിൽ വോട്ടിങ്ങിന് കൊണ്ടുപോയപ്പോഴെങ്കിലും അമ്മമാർക്ക് ചെറിയൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അമ്മമാരൊക്കെ വോട്ട് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്.
അത് ഇല്ല, വോട്ട്.
ഈ കൈ വോട്ട് ചെയ്ത കൈയെന്ന് കാണിച്ചേ. ആ കണ്ടോ കണ്ടോ, അമ്മമാരെല്ലാവരും ഇങ്ങനെ വോട്ട് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വോട്ടൊക്കെ ചെയ്ത് തിരിച്ച് വന്നിരിക്കുകയാണ്. എല്ലാവരും കൊണ്ടുപോയത് ഇത്തിരി പാടുള്ളൊരു പണിയായി പോയി. അങ്ങനെ വോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് അമ്മമാർ വന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു ചക്ക, ഈ ചക്കയ്ക്കൊരു കഥ തന്നെ പറയാനുണ്ട്. അറുപത് കിലോമീറ്ററോളം ഞാൻ സഞ്ചരിച്ച് കൊണ്ടുവന്ന ഒരു ചക്കയാണ്. കാരണം ഇവിടുത്തെ അമ്മമാർക്ക് വേണ്ടി ഒരു അമ്മ, അമ്മയുടെ വീട്ടിലെ ചക്ക തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു. ഞങ്ങളവിടെ ചെന്നെടുത്തുകൊണ്ട് വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ അമ്മ അവിടെ കാശ് കൊടുത്ത്, അമ്മയെന്ന് പറയുന്നതിലൊരു സഹോദരിയാണ്, ഷീല ചേച്ചിയാണ്, അഞ്ചലിലുള്ള ചേച്ചി കാശ് കൊടുത്ത് മേടിച്ച് വെച്ചിരുന്ന ചക്കയായിരുന്നു. ഒരു ദിവസം അമ്മമാർക്ക് വേവിച്ചും കൊടുത്തു. ബാക്കിയുള്ളത് ഞങ്ങൾ പഴുപ്പിച്ചും കഴിക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചക്കയാണത്. ഈ ഒരു വീഡിയോ കാണണം, ആ ചേച്ചിയെങ്കിലും അത് കാണട്ടെ. ഇത്രയും ദൂരം പോയി ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണ്. അറുപത് കിലോമീറ്റർ ഉണ്ട്. ചക്കയ്ക്കായിട്ട് തന്നെ പോയതാണ്. കാരണം അമ്മമാർക്ക് ചക്ക വലിയ ഇഷ്ടമാണ്. അപ്പം മൂന്നാല് ചക്ക എനിക്ക് തന്നു. അപ്പോൾ ആദ്യം കുറച്ചൊക്കെ വേവിച്ച് കൊടുത്തു. നല്ല കൂഴച്ചക്കയാണെന്നേ ഉള്ളൂ. അത് അമ്മമാർക്ക് കൊടുക്കാനാണ്. എല്ലാവർക്കും ഒരു നാല് ചുള വെച്ച് ഞാൻ കൊടുക്കും, അതിൽ കൂടുതൽ കൊടുക്കില്ല. കാര്യം പലർക്കും വയറിന് അസുഖം ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഒരു നാല് ചുള വെച്ച് കൊടുക്കാനാണ് തീരുമാനം. ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ചെയ്യുകയാണ്. എനിക്ക് വേണം. നമ്മൾ എന്തും തിന്നും, നമ്മൾ എന്തും തിന്നും. ഈ ബാക്കിയുള്ളവരൊക്കെ കണ്ടേടി.
തങ്കമണിയൊക്കെ അവിടെ ഇരിക്കുക.
ഞാനൊരു നാല് ചുളയെ തരത്തുള്ളൂ.
നാല് മതിയല്ലോ. നാലോ രണ്ടോ, ഈ കൂടുതൽ വേണ്ട.
അതിരെ അതിരെ ചക്ക വേണോ?
ഇനി അന്നേരെ ഇനി അന്നേരെ എൻ്റെ തന്നേരെ.
ചക്ക വേണോ? നിനക്ക് തരട്ടെ? അത് അമ്മയുടെ കൊടുക്കണോ? അമ്മയ്ക്ക് കൊടുക്കണോ? നിന്റെ തരണോ? ആർക്ക് കൊടുക്കണോ? ഏ
അരി വീഴല്ലേ, തെറ്റി പോന്നെയാണ്.
ആഹാ, പാത്രമൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത് എല്ലാവരും.
<laughs>
ഇതൊക്കെ എവിടെ നിന്ന് സംഘടിപ്പിച്ച്?
ഈ അമ്മ ഇല കൊണ്ടുവന്നപ്പോ ഞാൻ മേടിച്ചു.
ആ അമ്മയുടെ ഇല.
നാല് ചുള ഞാൻ തരുന്നോള്. ഏ
അത് തന്നെ കൂടുതലല്ലേ.
ഇത് തന്നെ കൂടുതലാ. അവിടോട്ടിരുന്നാ വരുവാ ഞാൻ. കൂഴച്ചക്കയാ, അതുകൊണ്ട് എനിക്ക് അത്ര താല്പര്യമില്ല. അതുപോലെ ഈ ചക്ക അഞ്ചല് പോയി കൊണ്ടുവന്ന ചക്കയാ,
പഴുത്ത് അവിടെ കിടക്കുന്നതാണ്.
മറ്റേത് വരിക്കയായിരുന്നു. ഞാനത് ഇത്തിരി കണ്ടിച്ച് ഞാൻ തിന്നായിരുന്നു. അപ്പൊ ഇത് വരിക്ക ചക്ക ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് വലുത് നോക്കി ഞാൻ ഇട്ടിരുന്ന.
വായിലോട്ടിട്ടാൽ മതി, ഇറങ്ങി അങ്ങ് പൊക്കോളും കേട്ടോ.
ആഹാ,
ആ പോയത് പോട്ടെ, പോയത് പോട്ടെ, പോയത് പോട്ടെ.
അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ.
ഇനി ആർക്കാ? അങ്ങനെ അമ്മമാർക്ക് ചക്കയൊക്കെ കൊടുത്തു. വോട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എല്ലാവരും വന്ന് സന്തോഷമായിട്ട് ഊണുമൊക്കെ കഴിഞ്ഞ് ഊണ് കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മണി കഴിഞ്ഞാണ് ഞാനിത് കൊടുക്കുന്നത്. അപ്പോൾ അമ്മമാരുടെ പല്ലില്ലാത്തവർക്കും ഒക്കെ തിന്നാൻ പറ്റിയൊരു ചക്ക തന്നെയാണ്. കൂഴച്ചക്കയാണ്, വരിക്കച്ചക്കയല്ല. അപ്പോൾ അമ്മമാരുടെ സന്തോഷമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എല്ലാവർക്കും കൊടുത്തു, നാല് ചുള വെച്ച് ഞാൻ കൊടുത്തുള്ളൂ. ബാക്കി ഞാൻ കളഞ്ഞാലും അമ്മമാർക്ക് കൊടുക്കില്ല, കാരണം ചിലർക്കൊക്കെ വയറ്റിന് അസുഖം ഉണ്ടാകാം. അപ്പോൾ എല്ലാവർക്കും ഞാൻ കൊടുത്തു. അപ്പോൾ അമ്മമാരെല്ലാവരും വോട്ടിന് പോയി. അപ്പം പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എങ്കിലും അതെല്ലാം തരണം ചെയ്ത് അമ്മമാരെ കൊണ്ടുപോയി അവരെ സന്തോഷകരമായി അവരെ വോട്ടൊക്കെ ചെയ്തു തിരിച്ചു വന്നു. അപ്പം അമ്മമാരെ വോട്ടിന് കൊണ്ടുപോയി അല്ലെങ്കിൽ അവരെ അതിന് പ്രാപ്തരാക്കി എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം അവരെല്ലാം ഇതിനു മുമ്പ് വോട്ട് ചെയ്ത് പ്രാപ്തരായവരാണ്. എന്നാലും ശാരീരികമായി അവരെ പ്രാപ്തരാക്കി ഞാൻ ഈ പ്രാവശ്യം വോട്ടിന് കൊണ്ടുപോയി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.